Hate me, my darling, tonight. I don't know why, but I like it. Gotta get back to the wild. Give it up, give it up, live it up.
എന്നാ പിന്നെ അറിയണമല്ല, Jawline വരുമോ നോക്കാം. ഗൈസ്, അപ്പൊ ഇതാണ് ആ മാസ്ക്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഇങ്ങനെ ഒരു കവറിലാണ് വരുന്നത് കേട്ടാ. ഇതൊരു സിലിക്കോൺ ഫേസ് ലിഫ്റ്റിംഗ് മാസ്ക് ആണ്. വി ഷേപ്പ് മാസ്ക് എന്നും പറയും. ഇത് നമ്മുടെ ഫേസിലെ ഫാറ്റ് കുറച്ചിട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്ത് ജോലൈനൊക്കെ വരാൻ സഹായിക്കുന്ന ഒരു മാസ്ക് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു മാസ്ക് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. കുറേ വള്ളികളുണ്ട്, അപ്പൊ കുറച്ച് കൺഫ്യൂഷൻ ആവും. ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഇങ്ങനെ നൂത്ത് പിടിക്കുക. നൂത്ത് പിടിക്കുമ്പോൾ കുറേ വള്ളികൾ പോലെ ഇങ്ങനെ താന്ന് കിടക്കും. ഈ താന്ന് കിടക്കുന്ന ഭാഗം അടിയിലും ഇത് നമ്മ മേളിലുമാണ് വരാനുള്ളത്. ജസ്റ്റ് ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഈ തുമ്പത്ത് വരുന്ന ഈ രണ്ടെണ്ണം ഫ്രണ്ടിലോട്ട് വയ്ക്കുക, ഒട്ടിക്കുക. അതിനുശേഷം ഈ തൊട്ട് പുറകിലായിട്ട് രണ്ടെണ്ണം ഉണ്ട്, അതിങ്ങനെ എടുക്കുക, ബാക്കിലോട്ട് ഒട്ടിക്കുക. ഈ തൂങ്ങി കിടക്കുന്ന ഈ ഒരെണ്ണം ടൈറ്റ് ചെയ്ത് ഈ സൈഡിലും ഇപ്പുറത്തത് ഈ സൈഡിലായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ജോ ഉണ്ടാ, ജോ അത്യാവശ്യം നല്ല രീതിക്ക് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വൈകിട്ടൊക്കെ കുറച്ച് നേരം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് ഫാറ്റൊക്കെ പോകുമെന്നാണ് പറയുന്നത്. ഗേസ്, ഇത് കോമഡി ആയിട്ടുണ്ട്. എൻ്റെ ഒരു ഐഡിയയിൽ ഇത് വർക്ക് ആവുന്നത് ഇതിന്റെ പേര് പോലെ തന്നെ നമ്മുടെ ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഫാറ്റ് കുറയ്ക്കുമെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം ഫേസ് ഫാറ്റ് ഒക്കെ കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മാസ്കിന്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയ്ക്കകത്താണ്. പോയാ ഒരു ഇരുന്നൂറ് രൂപ, കിട്ടിയ ഒരു Jawline ഏതാ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട്.
De quebradinha agradável.